നാട്ടിക ബീച്ച് ജാൻസി റാണി ഗ്രാമസേവ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവന്നിരുന്ന രാമായണ മാസാചരണത്തിന് സമാപനമായി.
സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്ക്.
സമാപന ദിവസം നാട്ടിക ബീച്ച് പുനയ്ക്കപ്പറമ്പിൽ അനുരാജിന്റെ ഗൃഹത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മണ്ഡപത്തിൽ രാമായണ പാരായണം, ശ്രീരാമ അഷ്ടോത്തര നാമാർച്ചന, ഭജന എന്നിവ ഉണ്ടായിരുന്നു. കർക്കടകം 1 മുതൽ 32 ദിവസവും ഓരോരോ ഗൃഹങ്ങളിൽ രാമായണ പാരായണവും ഉണ്ടായി. അയ്യപ്പ സേവാ സമാജം ജില്ലാ ഉപാധ്യക്ഷൻ എ സതീഷ് ചന്ദ്രൻ രാമായണ സന്ദേശം നടത്തി.
നമ്മൾ രാമായണ മാസം ഈ വർഷം നമുക്ക് 32 ദിവസമാണ് ഉണ്ടായത്. വളരെ മനോഹരമായിട്ട് രാമായണം നമ്മൾ പാരായണം ചെയ്തു. രാമായണ തത്വങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. എന്താണ് രാമായണം എന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മളെല്ലാവരും രാമ എന്ന് പറയുന്ന ആ രണ്ട് അക്ഷരങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഖ്യങ്ങളും സുഖങ്ങളും ഐശ്വര്യമുണ്ടാക്കി തീർക്കുന്നതാണ് എന്നാണ് രാമായണത്തിൽ നിന്ന് നമ്മൾ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പഠിക്കുന്നത് രാമ എന്ന അക്ഷരം.
A K Chandrasekharan, N K Vijayakumar, V A Ajayan, Minerva Pulikkal, Beena Anuraj, Sreekutty Rajesh, Sheeba Santhosh എന്നിവർ നേതൃത്വം നൽകി.
ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു.